ഉണ്ണിയോടൊപ്പം ഉണ്ണിയോടൊപ്പം.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്മസിനൊരുക്കമായ ഇരുപത്തിയഞ്ച് നോമ്പിൻ്റെ രണ്ടാം ദിവസമായി ഇന്ന് പ്രത്യേകമായ നിയോഗം വെച്ച് നമ്മൾ ധ്യാനിക്കുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിനാലാം വചനം പറയുക, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ദൂതന്മാർ യേശുവിൻ്റെ പിറവിക്ക് ശേഷം ആട്ടിടയന്മാരോട് വിളിച്ചു പറയുന്ന വലിയ ദൈവികമായ സന്ദേശമാണ്. ഈ തിരുവചനം വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ ദൂതന്മാർ യേശുവിൻ്റെ പിറവി ഇപ്രകാരമാണ് പ്രഘോഷിക്കുന്നത്: അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമി ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. കർത്താവായ യേശുവിൻ്റെ പിറവി, പ്രിയമുള്ളവരെ, ക്രിസ്മസ് എന്ന് പറയുക അത് സമാധാനം നൽകാൻ വേണ്ടി ദൈവം കടന്നു വന്നതാണ്. നമ്മുടെ വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും സമാധാനം നഷ്ടപ്പെടുത്തി കളയുന്ന അനേകം അനേകം അസ്വസ്ഥതകളുണ്ട്. നമ്മുടെ നൊമ്പരങ്ങൾ, വേദനകൾ, ഭാരങ്ങൾ, നമ്മുടെ ഉത്കണ്ഠകൾ, നമ്മുടെ നിരാശ, നമ്മുടെ ജീവിത തകർച്ചകൾ, പരാജയങ്ങൾ, ഇതെല്ലാം പുൽക്കൂട്ടി പറഞ്ഞ ഈശോയ്ക്ക് കാഴ്ചവെക്കാൻ നമുക്ക് സാധിക്കണം. ഈ നോമ്പിന് രണ്ടാം ദിവസമായി ഇന്ന് ഉണ്ണിയോടൊപ്പം എന്ന ഈ യൂട്യൂബ് ശുശ്രൂഷയിൽ നമ്മൾ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ യേശുവിൻ്റെ പിറവി നൽകുന്ന സമാധാനം ആവോളം എനിക്ക് നിങ്ങൾക്കും അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം എന്ന മാലാഖമാരെ പ്രഘോഷിക്കുന്നത്. അപ്പം യേശുവിൻ്റെ വരവ്, യേശുവിൻ്റെ പിറവി ഓരോ വ്യക്തിയിലേക്കും ഈ ലോകം മുഴുവനിലേക്കും സമാധാനം വർഷിക്കാൻ വേണ്ടിയാണ്. സമാധാനമില്ലാതെ ഭാരപ്പെട്ട് കഴിയുന്ന നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ മേഖലയും ഈ നോമ്പിന് രണ്ടാം ദിവസമായി ഇന്ന് പ്രത്യേകമായി നമുക്ക് കാഴ്ചവെക്കാം. ഉണ്ണീശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഉണ്ണീശോയെ അങ്ങയുടെ പിറവിക്ക് വേണ്ടി ഒരുങ്ങുമ്പോൾ സമാധാനത്തിൻ്റെ വലിയൊരു അനുഗ്രഹം ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിലും ഞങ്ങളുടെ ഉറ്റവരിലും പ്രിയപ്പെട്ടവരിലും നൽകണമേ. അനാവശ്യമായ ഭീതി, ആകുലതകൾ ഇതെല്ലാം എടുത്തു മാറ്റണമേ. നമുക്ക് താഴ്മയോടെ പ്രാർത്ഥിക്കാം. ഈ സമയം നമ്മൾ ദൈവികാരുണ്യ ആരാധനയിലേക്ക് പ്രവേശിക്കുകയാണ്. ഏറെ ഭക്തിയോടെ ദൈവികാരുണ്യ ആരാധനയിൽ പങ്കുചേർന്ന് സമാധാനത്തിനു വേണ്ടി പ്രത്യേകമായി നമുക്ക് പ്രാർത്ഥിക്കാം.
ആരാധന ആരാധന യേശുവേ ആരാധന.
നോമ്പിൻ്റെ രണ്ടാം ദിവസമായി ഇന്നത്തെ ആരാധനയിൽ തിരുവസ്തുമായി ഈശോയെ ഞങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നത്. ഈശോയുടെ കടന്നുവരവ്, ഈശോയെ ഞങ്ങളുടെ പിറവി, അത് ഈ ലോകം മുഴുവനും സമാധാനം നൽകാൻ വേണ്ടിയാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഈശോയെ ഞങ്ങളുടെ പിറവിക്ക് ശേഷം ദൈവത്തിൻ്റെ ദൂതന്മാർ ഇപ്രകാരമാണ് പ്രഘോഷിച്ചത്: ഭൂമി ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ഓ നല്ല ദൈവമേ, സമാധാനമില്ലാതെ ഭാരപ്പെടുന്ന ഓരോ ജീവിതത്തെയും ഓരോ കുടുംബത്തെയും സമൂഹത്തെയും ഞങ്ങൾ കാഴ്ചവെക്കുക. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ദുഃഖ നൊമ്പരങ്ങളിലേക്ക്, ഞങ്ങളുടെ വേദനയിലേക്ക്, കണ്ണുനീരിലേക്ക്, ഞങ്ങളുടെ ഭാരങ്ങളിലേക്ക് നല്ല ഈശോയെ കടന്നു വരണമേ. ഞങ്ങളെ സമാധാനത്തിൻ്റെ വ്യക്തികളായി രൂപാന്തരപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുക. നമ്മുടെ അസ്വസ്ഥതകളെല്ലാം സമർപ്പിച്ചുകൊണ്ട് യേശുവേ യേശുവേ എന്ന് സ്തുതിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
യേശുവേ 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 ആരാധന ആരാധന യേശുവേ നന്ദി, ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ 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 ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ ആരാധന ആരാധന. യേശുവേ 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 ആരാധന ആരാധന.
ഈ സമയം ഈശോ തരുന്ന ആശീർവാദം നമ്മൾ സ്വീകരിക്കാൻ പോകുന്ന സമയം വലിയ ഭക്തിയോടെ, ആദരവോടെ, കൂപ്പുകരങ്ങളോടെ ഈശോ എനിക്ക് സമാധാനം തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ആശീർവാദം സ്വീകരിക്കാം.
യേശുവേ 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 ഹല്ലേലൂയ. യേശുവേ യേശുവേ ആരാധന. യേശുവേ പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന, എന്നുമെന്നും അങ്ങേക്കാരാധന.